മലയാള സിനിമയിലെ ആദ്യത്തെ Golf G T I സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ജയസൂര്യ. Golf G T I നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ഓളം തന്നെയാണ് സൃഷ്ടിച്ചിരുന്നത്. പോക്കറ്റ് റോക്കറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു വാഹനം നമ്മുടെ ഇന്ത്യയിലേക്ക് ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിലാണ് അനുവദിച്ചിട്ടുള്ളത്. ഫോക്സ് വാഗൺ നൂറ്റി അൻപത് യൂണിറ്റുകൾ ആദ്യ ബാച്ചിൽ കൊണ്ടുവന്നു. അതിലേറെ രസകരമെന്ന് പറയുന്നത് ബുക്കിംഗ് ആരംഭിച്ച ദിവസം തന്നെ നൂറ്റി അൻപതെണ്ണവും വിറ്റഴിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ഫസ്റ്റ് ജനറേഷൻ ഗോൾഫ് വന്നിരുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് സെക്കൻഡ് ജനറേഷൻ പതിപ്പും വന്നിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തേർഡ് ജനറേഷനും അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഫോർത്ത് ജനറേഷനും തുടർന്ന് രണ്ടായിരത്തി മൂന്നിലാണ് ഇതിന്റെ ഫിഫ്ത്ത് ജനറേഷൻ പതിപ്പ് വന്നിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി എട്ടിലാണ് സിക്സ്ത് ജനറേഷനും അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ സെവൻത്തും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിന്റെ എയ്റ്റ് ജനറേഷൻ പതിപ്പ് വന്നിരിക്കുന്നത്. ഇതിന് കരുത്ത് പകരുന്നത് ഒരു two litre turbo charger petrol engine, ഏകദേശം two hundred and sixty five H P കരുത്തും അതുപോലെ തന്നെ three seventy N M of ടോർക്കാണ് produce ചെയ്യുന്നത്. ഇത് D S G seven speed ട്രാൻസ്മിഷനോട് കൂടിയാണ് ഈ എഞ്ചിൻ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് സീറോ ടു ഹൺഡ്രഡ് എത്താൻ ഏകദേശം അഞ്ച് പോയിന്റ് ഒമ്പത് സെക്കൻഡും ഇതിന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് two hundred and seventy kilometre per അവറുമാണ്.